ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഒക്ടോബർ മാസ പെൻഷനായി ധനമന്ത്രി അനുവദിച്ചിരിക്കുന്നത്. ഇതിനായി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ ധനവകുപ്പിന് അനുവദിച്ചതായി മന്ത്രി ബാലഗോപാൽ അറിയിച്ചു. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ പ്രഖ്യാപിച്ച ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം ആരംഭിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇരുപത്താറ് പോയിൻറ്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഡി ബി ടി സെല്ലിൽ നിന്നും പെൻഷൻ തുക എത്തുന്നത്. മറ്റുള്ളവർക്ക് വിവിധ സഹകരണ ബാങ്കുകൾ വഴി ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി പെൻഷൻ തുക കൈമാറും. ദേശീയ പെൻഷൻ പദ്ധതിയിലെ എട്ട് പോയിൻറ്റ് നാല് ആറ് ലക്ഷം പേർക്ക് കേന്ദ്ര വിഹിതമായി ലഭിക്കേണ്ട ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത് എങ്കിലും ഇതിനാവശ്യമായ ഇരുപത്തിനാല് പോയിൻറ്റ് രണ്ട് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിൻ്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. അതിനാൽ ഒക്ടോബർ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുമ്പോൾ കേന്ദ്രവിഹിത തുക കുറഞ്ഞ് ആയിരത്തി ഒരുന്നൂറ്, അതുപോലെ ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെയൊക്കെ തുക ലഭിക്കുന്നവർക്ക് അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ തന്നെ കുറവ് വന്ന ഇരുന്നൂറ്, മുന്നൂറ്, അതുപോലെ അഞ്ഞൂറ് രൂപകൾ പ്രത്യേകമായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആകുന്നതാണ്. ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം അടുത്ത തിങ്കളാഴ്ച, അതായത് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി മുതലാണ് ആരംഭിക്കുക എന്നും ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക സ്വീകരിക്കുന്നവർക്ക് അക്കൗണ്ടിൽ തുക എത്തിച്ചേരുന്നതാണ്. വീടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നവർക്ക് തൊട്ടടുത്ത ചൊവ്വാഴ്ച ദിവസം മുതൽ തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ കൂടി ഇനി ലഭിക്കുവാനുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ അത് അടുത്ത മാസം, അതായത് നവംബർ മാസത്തിൽ നവംബർ മാസത്തെ പെൻഷൻ തുകയോടൊപ്പം ലഭിക്കുമെന്നും സൂചനയുണ്ട്. അങ്ങനെയെങ്കിൽ അടുത്ത മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമായിരിക്കും സംസ്ഥാനത്ത് ഉണ്ടാവുക. അതോടെ ക്ഷേമ പെൻഷനിലെ കുടിശ്ശിക പൂർണ്ണമായി ഇല്ലാതാകുന്നതാണ്. നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ മുഖ്യമന്ത്രി ചില സുപ്രധാന പ്രഖ്യാപനങ്ങൾ നടത്തുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ക്ഷേമ പെൻഷൻ തുകയുടെ വർധനവും ഉണ്ടാകുമെന്നാണ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിലെ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും ആയിരത്തി എണ്ണൂറ് രൂപയായി വർദ്ധിപ്പിക്കുമെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഇതുപോലെ വരും ദിവസങ്ങളിൽ എല്ലാ ക്ഷേമ പെൻഷൻ അറിയിപ്പുകളും കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്യുക.